റിയൽ ലൈഫുമായിട്ട് കണക്ട്
ഭയങ്കര റിലേറ്റബിൾ ആണ്, ഭയങ്കര റിലേറ്റബിൾ ആണ്.
എനിക്ക് പേഴ്സണലി ഇൻഡസ്ട്രിയിൽ ഉള്ള ഒരാളെന്നുള്ള രീതിയിൽ ഫീൽ ചെയ്തത് ഡിഫറെൻറ്റ് ജോണറിലുള്ള സിനിമകൾ വരുന്നുണ്ട്. മലയാള സിനിമ നമ്മളെ സർപ്രൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയും സർപ്രൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. എല്ലാവരും കണ്ടിട്ട് പറയൂ.
അൻപോട് കൺമണി നല്ല പടമാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യും. കല്യാണം കഴിച്ചൊക്കെ പോയിട്ട് ആ വീട്ടിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അതിൻ്റെ തിക്കുമുട്ടലും ആവശ്യമില്ലാത്ത ശകാരവും ഒക്കെ കിട്ടുന്നത്, മനസ്സാ വാച അറിയാത്ത കാര്യത്തിനൊക്കെ വഴക്കൊക്കെ കിട്ടുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മരുന്ന് കഴിച്ച പോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും, ഒരു സമാധാനം കിട്ടും.
ഈ പടം കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാത്തവർക്ക് കല്യാണം കഴിക്കാൻ തോന്നി.
എങ്ങനെ?
ഈ പടം കണ്ടു കഴിഞ്ഞാൽ അൻപോട് കൺമണി എല്ലാ കാലത്തും റിലേറ്റ് ചെയ്യാവുന്ന ടോപ്പിക്കാണ്. എനിക്കൊന്ന് കല്യാണം കഴിച്ചാലും ആലോചിച്ചു. നല്ലൊരു ഹാർട്ട് ടച്ചിങ് ഫിലിം. ഒരുപാട് നാൾ ശേഷം കാണാൻ പറ്റി. കാരണം 80സിലേക്ക് അങ്ങനെ മൂവീസ് കാണണം. സിബി മലയിൽ, സത്യജിത്ത് ആ സ്റ്റൈൽ മൂവിയാണ് ഇത്. ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. OTTയിലും തിയേറ്ററിലാണെങ്കിലും പോകും. ലാഗ് ഒട്ടുമില്ല. കാരണം അതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു മെസ്സേജ് ഉണ്ട്. ആ ടോപ്പിക് എല്ലാ കാലത്തും റെലവൻ്റ് ആയ ടോപ്പിക്കാണ്. പിന്നെ മലയാളികളുടെ അതോട് നമ്മുടെ അപ്രോച്ചും മറ്റേല്ലാം കാണിക്കുന്നത് ഒരുപാട് പേര് റിലേറ്റ് ചെയ്യാവുന്ന പടം. എസ്പെഷ്യലി കല്യാണം കഴിച്ച കപ്പിൾസ് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
കേട്ടോ, നല്ല അഭിപ്രായം. കണ്ണു നിറഞ്ഞു, അങ്ങോട്ട് നോക്ക്.
ആ, കണ്ട്. അപ്പൊ ശരിക്കും എന്താണ് ടച്ചിങ് ആയിട്ടുള്ള എന്ത്?
പ്രധാനപ്പെട്ടത് അനഘ നാരായണന്റെ പെർഫോമൻസ് ആണ്. ഭയങ്കര കൺവിൻസിങ് ആണ് ആ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. റിയലായിട്ട് ഫീൽ നമുക്ക് ഭയങ്കര റിയലാണ് സിനിമ, ഭയങ്കര റിലേറ്റബിൾ ആണ് സിനിമ. ഭയങ്കര നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളതിൽ ഭയങ്കര ഇന്നാവും. ആ സിനിമ നമ്മുടെ ഒരു ഫോർത്ത് വാൾ ബ്രേക്കിംഗ് പോലെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്കറിയാവുന്നൊരു നമ്മൾ അതിനകത്തായി പോകും. ആ വീട്ടിൻ്റെ കുറച്ച് ആർട്ടിസ്റ്റുകളെ ഉള്ളല്ലോ സിനിമയിൽ, ഒരുപാട് പേരൊന്നും ഇല്ല, ഒരുപാട് സംഭവ ബഹുലമല്ല, കൊലപാതകമില്ല, ഒന്നുമില്ല. പക്ഷെ ആ സിനിമ നമ്മളെ വല്ലാതെ ഹൃദയത്തിൽ സ്പർശിക്കും, കണ്ണു നിറയും.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മാസും അതുപോലെ തന്നെ വയലൻസ് ഒന്നും ഇല്ലെങ്കിൽ ആൾക്കാർ, അതായത് തിയേറ്ററിൽ വന്ന് കാണാൻ ഒരു മടി കാണിക്കുന്നുണ്ട്.
നമ്മൾ
അത് അവരോട് എന്താ പറയാനുള്ളത്?
അതെ, അവരോട് പറയാനുള്ളത്, ഇപ്പൊ ഇതുപോലെയുള്ള ഫാമിലി സിനിമ വരുന്നില്ല എന്ന് ഒരുപാട് പേരിങ്ങനെ ഘോരഘോരം പറയാറുണ്ട്. പക്ഷെ ഈ സിനിമയെ തിയേറ്ററിൽ നിർത്താനായിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കണം. കാരണം ചെറുപ്പക്കാർ ചിലപ്പോൾ ഇത് ഏറ്റെടുക്കില്ല. പക്ഷെ ഫാമിലിക്ക് ഇങ്ങനത്തെ സിനിമ ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ബുക്ക് ചെയ്ത് വന്ന് ഈ സിനിമ തിയേറ്ററിൽ നിർത്തിയാൽ നമുക്ക് നല്ല സിനിമ കിട്ടും. ഇപ്പം ഈ അമ്മ എന്ന് പറയുന്ന സിനിമയും ഒരു ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്, ഇതും അങ്ങതാണ്. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ വന്ന് ഇതുപോലെയുള്ള സിനിമ ഫാമിലി വന്നാൽ മാത്രമേ ഇതുപോലത്തെ സിനിമ ഉണ്ടാവൂ. സിനിമയിൽ ആൾക്കാർ കാണാൻ വരും എന്നൊരു വിശ്വാസം കൂടെ കൊടുക്കണം. ഇപ്പൊ സിനിമ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നമ്മുടെ നാട്ടിലെ സിനിമയാണ്, നമ്മുടെ നാട്ടിലെ കണ്ടന്റാണ്. പക്ഷേ സിനിമ തിയേറ്ററിലെ ആൾക്കാർ വന്ന് കണ്ടു തുടങ്ങിയാൽ മാത്രമേ ആ ട്രെൻഡ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അർജുനെ കൂടെ വളരെ അത് ആക്ടർ എന്നുള്ള നിലയ്ക്ക് ആസ് എ പേഴ്സണും പറയാം, അർജുൻ വളരെ നല്ല ഹ്യൂമൻ ബീയിങ് ആണ്. അവിടെ ഓരോ ആർട്ടിസ്റ്റുകളുടെയും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുന്ന ഒരു ആർട്ടിസ്റ്റ്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ സിനിമയ്ക്കകത്ത് ഇങ്ങനെ പേസ്റ്റ് തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി, അപ്പോൾ അത് രാവിലെ തൊട്ടിരുന്ന് ഒന്നാമത് ഭയങ്കര ചൂടും, അപ്പോൾ അർജുൻ ഒരു ഫാനൊക്കെ വാങ്ങിച്ച് അവർക്ക് വെച്ചു കൊടുത്ത് അങ്ങനെ അതൊന്നും അർജുൻ അറിയാത്ത, അർജുൻ ചെയ്ത പോലെ പോലും അല്ല.
ഉണ്ടോ? സ്ലാങ് കൈകാര്യം ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട ഒരു ആക്ട്രസിന് വേണ്ട ഒരു ഇതാണ്. നന്നായി ചെയ്യുന്നു നിങ്ങൾ പറയുമ്പോൾ നമ്മുടെ ശ്രമങ്ങൾ അംഗീകരിക്കപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. ഇപ്പൊ മുറയിൽ ട്രിവാൻഡ്രം സ്ലാങ് ആണ്. പൊതുവേ എനിക്ക് കോട്ടയമാണ് കിട്ടാറ്. ഇതിപ്പോൾ തലശ്ശേരി. അൻപോട് അല്ല, മറ്റേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ പയ്യന്നൂർ സ്ലാങ് ആയിരുന്നു. അത് സിംഗ് സൗണ്ട് ആയിരുന്നു. Thank you.
നമ്മൾ തന്നെയാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇമോഷണലി നമ്മളെ പിന്നെ ഭയങ്കര ജെന്യുവൻ സിനിമയാണ് അൻപോട് കൺമണി. ഇതിന്റെ ടൈറ്റിൽ പോലെ തന്നെ ഒരു വാംത്ത് ഫീൽ ചെയ്യും. ഇതിന്റെ റൈറ്റർ അനീഷ്, പ്രൊഡക്ഷൻ ക്രിയേറ്റർ ഫിഷ്, അതുപോലെ ഡയറക്ടർ ലിജു തോമസ്, പിന്നെ അനഘ, അർജുൻ, ആദ ചേച്ചി, സ്റ്റാർ എല്ലാവരും, പ്രത്യേകിച്ച് അനഘ അനഘ ഭയങ്കര ഫൈൻ പെർഫോമൻസ് ആണ്. ബ്യൂട്ടിഫുൾ ഫിലിം. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2024 ഒരുപാട് നല്ല തുടക്കമാവട്ടെ. 25, കറക്റ്റ്. ഞാനിപ്പോഴും ആട്ടത്തിന്റെ സോണിലാണ്. 2025.